തുടരുന്നു. ഇന്ത്യ UAE വിമാനയാത്രാ നിരക്ക് കുറയണമെങ്കിൽ ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിൽ കൂടുതൽ സർവീസുകൾ അനിവാര്യമെന്ന് ഇന്ത്യയിലെ UAE സ്ഥാനപതി. ഇന്ത്യയിലെ ചെറുകിട നഗരങ്ങളിൽ നിന്ന് വിവിധ എമിറേറ്റുകളിലേക്ക് നേരിട്ട് സർവീസ് അത്യാവശ്യമാണെന്നും അബ്ദുൽ നാസർ അൽ ഷാലി പറഞ്ഞു.
ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്ററിൽ സംഘടിപ്പിച്ച പ്രഥമ ഇന്ത്യ UAE founders റിട്രീറ്റിലാണ് UAE സ്ഥാനപതി അബ്ദുൽ നാസർ അൽ ഷാലി പ്രവാസികളുടെ പ്രധാന ആശങ്കയായ വിമാനയാത്രാ നിരക്കിനെ കുറിച്ച് സംസാരിച്ചത്. ആവശ്യമായ വിമാനങ്ങളില്ലെങ്കിൽ യാത്രാ നിരക്ക് വർദ്ധിക്കുന്ന പ്രവണത തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ ടയർ 2 നഗരങ്ങളിലേക്ക് കൂടുതൽ വിമാനങ്ങൾ ആവശ്യമാണ്. ജന്മനാടിനടുത്തുള്ള വിമാനത്താവളങ്ങളിലേക്ക് യാത്ര ചെയ്യാനാണ് ഇന്ത്യക്കാർ ആഗ്രഹിക്കുന്നത്, വിശേഷാവസരങ്ങളിൽ പ്രത്യേകിച്ചും. ഈ ആവശ്യം കൈകാര്യം ചെയ്യാൻ ഇവിടങ്ങളിലേക്ക് കൂടുതൽ സർവീസുകൾ അനിവാര്യമാണ്. ഇത് വിനോദസഞ്ചാരത്തെ ഉത്തേജിപ്പിക്കുകയും കൂടുതൽ ബിസിനസ് അവസരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിലൂടെ ഇന്ത്യയും UAEയും തമ്മിലുള്ള ബന്ധം പുതിയ ഉന്നതിയിലെത്തിയതായും അംബാസഡർ പറഞ്ഞു. കരാറിന് ശേഷം മൊത്തം വ്യാപാരത്തിൽ 15 ശതമാനത്തിന്റെ വർധനയുണ്ടായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UAE India സപ്പ കൗൺസിലും ഡൽഹിയിലെ UAE എംബസിയും ചേർന്നാണ് ത്രിദിന റിട്രീറ്റിന് ചുക്കാൻ പിടിക്കുന്നത്. ഇരു രാജ്യങ്ങളിലെയും സ്റ്റാർട്ടപ്പുകൾ തമ്മിലുള്ള ബന്ധവും സഹകരണവും ശക്തിപ്പെടുത്തുകയാണ് റിട്രീറ്റിന്റെ പ്രധാന ലക്ഷ്യം. Media one, Dubai.